ബാത്വിൽ പ്രചരിപ്പിക്കാൻ ആളുകളുണ്ട്, ഹക്ക് പ്രചരിപ്പിക്കാൻ ഒരു കാലത്തും ആളുകൾ ഉണ്ടാവില്ല. എവിടെ അള്ളാഹുവിന് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളുണ്ടോ അത് സമൂഹത്തിൽ ഇങ്ങനെ പ്രചരിക്കുന്നത് കാണാൻ സാധിക്കും. അതിന് ആരും പ്രചരിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു സംഘടനയും അതിന് മുന്നിട്ടിറങ്ങേണ്ട ആവശ്യമില്ല, ഒരു പള്ളിയും മുന്നിട്ടിറങ്ങേണ്ട ആവശ്യമില്ല. ആരും മുന്നിട്ടിറങ്ങാതെ ഹറാമുകൾ ഇങ്ങനെ സമൂഹത്തിൽ പ്രചരിക്കുന്നത് കാണാൻ സാധിക്കും. ഒരു ബിദ്അത്ത് ഏതെങ്കിലും ഒരു കാട്ടുമൂലയിൽ ഒരാൾ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ, ഒരു പുരോഹിതൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ, ആരോരും അറിയാത്ത ഏതോ ഒരു കൊടുങ്കാടിന് നടുക്ക് ഒരു ബിദ്അത്ത് ഒരാൾ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ആ ബിദ്അത്തിനെ ലോകം മുഴുവൻ പ്രചരിപ്പിക്കാൻ ആളുകൾ റെഡിയാണ്. അതെങ്ങനെ പ്രചരിക്കുന്നു എന്നത് അത്ഭുതമാണ്. സുന്നത്തിനെതിരായി ആരെങ്കിലും എന്തെങ്കിലും പറയുകയോ ചെയ്യുകയോ ചെയ്താൽ അത് ലോകത്തിന്റെ മുക്കുമൂലകളിൽ നാനാഭാഗങ്ങളിൽ നിമിഷ നേരം കൊണ്ട് എത്തിയിരിക്കുന്നത് എത്തപ്പെടും നമുക്ക് കാണാനായിട്ട് സാധിക്കും.